നമസ്കാരം, Allround Techൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡെല്ല് ബ്രാൻഡിൻ്റെ I three ഡെസ്ക്ടോപ്പുകളാണ്. സോ ഇത് നമുക്ക് സെയിൽ ചെയ്യാനും കൂടി ഉള്ളതാണ്. അപ്പോൾ എനിവേ നമുക്കിതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ ഏതാണ്, റാം ഏതാണ്, സ്റ്റോറേജിനുള്ള ഹാർഡ് ഡിസ്ക് ആണോ എസ് എസ് ഡി ആണോ, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള മോണിറ്റർ ഏതാണ് എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമുക്കൊരു ആറോളം ഡെസ്ക്ടോപ്പുകളാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ ഈ ഒരു ബ്രാൻഡിൽ വന്നിട്ടുള്ളത്. സെയിം സ്പെക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ആറ് ഡെല്ല് ബ്രാൻഡിൽ വരുന്ന സെയിം സ്പെക്കിൽ വരുന്ന ഡെസ്ക്ടോപ്പുകളാണ് വന്നിട്ടുള്ളത്. സോ അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൻ്റെ പ്രൈസ് എത്ര വരിക, അതിൻ്റെ ഡെലിവറി എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിത് കൂടുതലായിട്ട് ചെക്ക് ചെയ്യേണ്ട, എല്ലാം ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഒരെണ്ണം മാത്രം ജസ്റ്റ് പവർ കൊടുത്തിട്ട് ഓൺ ചെയ്യുക, ബാക്കിയുള്ളതൊന്നും നമുക്ക് ചെക്ക് ചെയ്യണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എല്ലാതും ഒരേ സ്പെക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആദ്യം പോർട്ട് കാര്യങ്ങളൊക്കെ ഏത് രീതിയിലാണ് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ സി പി യു വന്നിട്ടുള്ളത്. സി പി യുവിന് കൂടെ തന്നെ ഡെല്ലിൻ്റെ ഒരു ലോഗോ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് യു എസ് ബി പോർട്ട്, ഒരു മൈക്ക് പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഓഡിയോ ത്രീ പോയിൻറ്റ് എമ്മിൻ്റെ ജാക്ക് വന്നിട്ടുണ്ട്. ഇവിടെ പവർ ബട്ടൺ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് Optima Plex three zero two zero എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇതിൽ മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡൽ നമ്പർ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ഐ ത്രീയുടെ ഒരു സ്റ്റിക്കർ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിത് ഏതാ ജനറേഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പവർ കൊടുത്ത് ഓൺ ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സി പി യു ആണ്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പോർട്ട് കാര്യങ്ങളൊക്കെ ഈ രീതിയിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് രണ്ട് നാല് ആറ് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. ഒരു ഡിസ്പ്ലേ പോർട്ട് വരുന്നുണ്ട്, ഒരു വി ജെ പോർട്ടും വരുന്നുണ്ട്. ബാക്കിൽ അതുപോലെ തന്നെ ഒരു ഓഡിയോ ത്രീ പോയിൻറ്റ് എമ്മിൻ്റെ ഒരു ഔട്ട്പുട്ട് വരുന്നുണ്ട്, ഒരു പിന്നെ ഓഡിയോ ഇൻപുട്ടും വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് മൈക്ക് ഇൻപുട്ട് വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ പിന്നെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പവർ കൊടുത്തിട്ട് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ ഏതാണ്, അതുപോലെ തന്നെ സ്റ്റോറേജ്, ഹാർഡ് ഡിസ്ക്, പ്രൈസ്, അതുപോലെ തന്നെ അത് ഏത് രീതിയിലാണ് ഇതിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോയിൽ തന്നെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള മോണിറ്റർ ഏതാ നോക്കാം. ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള മോണിറ്റർ ഡെല്ല് ബ്രാൻഡിൻ്റെ മോണിറ്ററാണ്. നമുക്ക് ട്വൻറ്റി ഇഞ്ചാണ് ഇതിൻ്റെ സ്ക്രീൻ സൈസ് വരുന്നത്. വൈഡ് ആംഗിളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഈ ഒരു രീതിയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഇതിൽ ഇൻപുട്ട് സെക്ഷൻ വരുന്നത് ഒരു ഡിസ്പ്ലേ പോർട്ട് വരുന്നുണ്ട്, ഒരു വി ജെ പോർട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സാധാ നോർമൽ പവർ അഡാപ്റ്ററാണ് വരുന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ മുമ്പ് വന്നിട്ടുള്ള മോണിറ്റർ നമുക്ക് അഡാപ്റ്റർ വഴിയായിരുന്നു. അപ്പോൾ അത് നോർമൽ പവർ കോഡാണ് വന്നിട്ടുള്ളത്.
ഇതിൻ്റെ ഫംഗ്ഷൻ കീ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലാണ്. പവർ ബട്ടൺ ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം സി പി യുവിൻ്റെ കൂടി നമുക്ക് ഇതേ സെയിം മോണിറ്റർ ആയിക്കൊള്ളണമെന്നില്ല. മേ ബി ഏസറോ അല്ലെങ്കിൽ ഡെല്ലോ അല്ലെങ്കിൽ പിന്നെ ലെനോവോ അങ്ങനെ ഏതെങ്കിലും ബ്രാൻഡായിരിക്കും. എയ്റ്റി പോയിൻറ്റ് ഫൈവോ അല്ലെങ്കിൽ നയൻറ്റിയോ അല്ലെങ്കിൽ ട്വൻറ്റി ഇഞ്ച് ട്വൻറ്റി ഇഞ്ചോ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിനെ മുമ്പ് ചെയ്ത വീഡിയോസ് കണ്ട ആളുകൾക്ക് അറിയാം, നമ്മുടെ മോണിറ്റർ നമുക്ക് എല്ലാത്തിനും ഒരേ റേറ്റാണ് വരുന്നത്. സി പി യുവിൻ്റെ റേറ്റാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പറയാം. കാരണം മിക്ക ആളുകൾക്കും സ്മാർട്ട് ടി വി ഉണ്ട്, മോണിറ്റർ വേണ്ടാന്ന് പറയാം. അപ്പോൾ നമ്മൾ മോണിറ്റർ സെപ്പറേറ്റ് നമുക്ക് ഒരേ റേറ്റാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്കത് ഇതൊന്ന് ജസ്റ്റ് പവർ കൊടുത്തിട്ടൊന്ന് ഓൺ ചെയ്തിട്ട് നമുക്കിതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞായിരുന്നു, നമുക്കിത് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് ആറ് ഡെസ്ക്ടോപ്പുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. മോണിറ്റർ നമുക്ക് ഡെല്ലോ അല്ലെങ്കിൽ ലെനോവോ അല്ലെങ്കിൽ എയ്സറോ അങ്ങനെ ഏതെങ്കിലും ബ്രാൻഡഡ് മോണിറ്റർ ആയിരിക്കും പിന്നെ ഇതിൻ്റെ കൂടെ വരിക. ഡെല്ല് മോണിറ്റർ നമുക്ക് കൂടുതലൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ മോണിറ്ററിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത്. സോ അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പവർ കൊടുത്തിട്ട് ഓൺ ചെയ്യാം. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസ്സറിൻ്റെ ജനറേഷൻ ഏതാണ്, അതുപോലെ തന്നെ പിന്നെ റാം എത്ര വരുന്നത്, ഹാർഡ് ഡിസ്ക് എത്ര വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. നമുക്ക് കൂടുതലും വീഡിയോ ലെങ്ത് ആവാനും ചാൻസ് ഇല്ല. നമുക്ക് ജസ്റ്റ് ഒരെണ്ണം മാത്രം ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പം ഞാൻ പവർ കൊടുത്തിട്ടുണ്ട്. ഞാൻ just C P U power on ചെയ്തു. അപ്പോൾ നമ്മളെ ഡെസ്ക്ടോപ്പ് ഓണായി വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇത് നമുക്ക് ക്യാമറയിൽ ഇത് ബ്രൈറ്റ്നസ് കാരണം നമുക്കത് ക്യാമറയിൽ ഡാർക്കായിട്ടാണ് കാണുക. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഡാർക്ക് ആക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സ്പെക്ക് എന്താണെന്നുള്ളത് നോക്കാം. Just Windows ten Pro install ചെയ്തിട്ടാണ് നോർമലി ചെയ്യേണ്ട ഡ്രൈവേഴ്സ് കാര്യങ്ങളോട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് I three fourth generation പ്രോസറാണ് വരുന്നത്. I three four one five zero എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോസറാണ്. ത്രീ ഡോട്ട് ഫിഫ്റ്റി ജിഗാഹെർട്സ് ആണ് പ്രോസറിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. D D R three four G B റാമാണ് use ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഹാർഡ് ഡിസ്ക് വരുന്നത് five hundred G B hard disk ആണ് വരുന്നത്. I three fourth generation processor, four G B RAM, W ഡിയുടെ five hundred G B hard disk ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ. ഞാൻ ജസ്റ്റ് ഇവിടെ മോണിറ്റർ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ, നമുക്കത് ലൈറ്റ് റിഫ്ലക്സ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഡെസ്ക്ടോപ്പ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ റേറ്റ് എന്താ വരിക എന്നുള്ളത് ഞാൻ പറയാം. നമുക്ക് സി പി യു മാത്രം വരിക നമുക്ക് ഏഴായിരം രൂപയാണ് സി പി യുവിൻ്റെ റേറ്റ് വരുന്നത്. മോണിറ്റർ നമുക്ക് ഞാൻ എല്ലാ വീഡിയോയിലും നമ്മൾ ഇതിൻ്റെ മുമ്പത്തേക്ക് ഡെസ്ക്ടോപ്പുകൾ പരിചയപ്പെടുത്തുന്ന പോലെ തന്നെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മോണിറ്ററിന് വരുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഡെല്ലോ അല്ലെങ്കിൽ ഏസറോ അല്ലെങ്കിൽ എച്ച് പിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ലെനോവോ ഏതെങ്കിലും ബ്രാൻഡഡ് മോണിറ്റർ ആയിരിക്കും. നമുക്ക് ഡെൽ തന്നെ ആയിക്കോളണം എന്നില്ല. എയ്റ്റി പോയിൻറ്റ് ഫൈവോ അല്ലെങ്കിൽ നയൻറ്റീനോ അല്ലെങ്കിൽ ട്വൻറ്റി ഇഞ്ച് മോണിറ്റർ ആയിരിക്കും. സി പി യുവിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഈ ഒരു സ്പെക്കിൽ വരുന്നത് ഏഴായിരം രൂപയാണ്. ഇതിൽ നമുക്ക് ഇനി അഡീഷണൽ ഒരു വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡി ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഇതിൽ ആഡ് ചെയ്യേണ്ടി വരും. ഇപ്പം നമുക്ക് ഇതിൻ്റെ മുമ്പത്തേക്ക് വീഡിയോ കാണുമ്പോൾ ഞാൻ വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡിക്ക് ഞാൻ ആയിരം രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ എസ് എസ് ഡിക്ക് റേറ്റ് കൂടിയത് കാരണം കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് മാസത്തിൻ്റെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് റേറ്റ് കൂടിയത് അഞ്ഞൂറ് രൂപയുടെ അടുത്ത് നമുക്ക് വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡി കൂടി വൺ ട്വൻറ്റി എയ്റ്റുമേ ഉണ്ടോ കൂടിയത്. അപ്പോൾ five hundred G B two five six ഒക്കെ നമുക്ക് അതേപോലെ തന്നെ നല്ല റേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട് ടു ഫൈവ് സിക്സ്. അപ്പോൾ അന്ന് ഞാൻ ഇതിൻ്റെ മുമ്പ് പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ടു ഫൈവ് സിക്സിൻ്റെ എസ് എസ് ഡിക്ക് വരിക, വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ ആയിരം രൂപ വരുന്നത്. ഇപ്പം നമുക്കത് വൺ ട്വൻറ്റി എയ്റ്റിന് തന്നെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് വന്നിട്ടുണ്ട്, ടു ഫൈവ് സിക്സിന് നമുക്ക് രണ്ടായിരം രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പെക്കിൽ നമുക്ക് ഈ ഒരു സി പി യുവിൻ്റെ റേറ്റ് മാത്രം വരുന്നത് ഏഴായിരം രൂപയാണ്. വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡി നമുക്ക് ഇതിൽ ആഡ് ചെയ്യുമ്പോൾ ഫൈവ് ഹൺഡ്രഡ് ജി ബി നമുക്ക് സ്റ്റോറേജിന് ഉപയോഗിക്കാം, വൺ ട്വൻറ്റി എയ്റ്റിന് നമുക്ക് ഒ എസിന് ഉപയോഗിക്കാം. അങ്ങനെ ആകുമ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് കൂടി പ്ലസ് വരും. അപ്പോൾ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് സി പി യുവിൻ്റെ റേറ്റ് വരിക. ഇനിയും ചില ആളുകൾ ചോദിക്കാറുണ്ട് ഫോർ ജി ബി മാറ്റി നമുക്ക് എയ്റ്റ് ജി ബി ആക്കുമ്പോൾ എത്ര വരിക എന്നുള്ളത്. അപ്പോഴും നമുക്കൊരു അഞ്ഞൂറ് രൂപയുടെ മാറ്റം വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എട്ട് G B RAM one twenty എയ്റ്റിൻ്റെ S S D five hundred G B storage ആകുമ്പോൾ നമുക്ക് ടോട്ടൽ സി പി യുവിൻ്റെ റേറ്റ് മാത്രം ഒമ്പതിനായിരം രൂപ വരും. മോണിറ്റർ നമുക്ക് പത്ത് അഞ്ഞൂറ്. മോണിറ്ററിൻ്റെ കൂടെ നമുക്ക് കീബോർഡ്, മൗസ്, അതുപോലെ തന്നെ അതിൻ്റെ കേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകും ആയിരത്തഞ്ഞൂറിൽ. അപ്പോൾ ഈ മോണിറ്ററിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ മിക്ക ആളുകൾക്കും ഇപ്പോൾ സ്മാർട്ട് ടി വി ഉണ്ടെങ്കിൽ എച്ച് ഡി എം ഐ വഴി വി ജി എ വഴിയൊക്കെ നമുക്ക് അവർക്കത് മതി എന്ന് പറയും. അത് കാരണമാണ് ഞാൻ മോണിറ്ററിൻ്റെ റേറ്റ് പറയാത്തത്. അപ്പോൾ മിക്ക ആളുകളും ഫുൾ ഫുൾ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റർ ഇല്ലാതെ എത്ര വരിക എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ മിക്ക വീഡിയോയിലും ഇപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ സി പി യുവിൻ്റെ റേറ്റ് ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ വരുന്നത് ഏഴായിരം രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന ഒരു ആറോളം വേരിയൻറ്റ് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇതിൽ ഒന്ന് രണ്ടെണ്ണത്തിന് നമുക്ക് ഡി വി ഡി റൈറ്റർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡി വി ഡി റൈറ്റർ വരുന്നതിൽ നമുക്കൊരു മുന്നൂറ് രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് D V D writer add ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു മുന്നൂറ് രൂപ ചാർജ് വരും. അപ്പോൾ നമുക്കിതിൻ്റെ ഡെലിവറി ഏത് രീതിയിലാണെന്ന് പറയാം. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ നമുക്കത് പുതിയതായി കാണുന്ന ആളുകളുണ്ടാവും, അതുകൊണ്ടാണ് പിന്നെ റിപ്പീറ്റ് ചെയ്യണത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിൽ എവിടേക്കും നമുക്കിത് കൊറിയറും അവൈലബിൾ ആണ്. നമുക്ക് കേരളത്തിൽ എവിടേക്കും പറഞ്ഞാൽ ഓൾ ഇന്ത്യ നമ്മൾ വേണമെങ്കിലും കൊറിയർ ചെയ്യും. പക്ഷേ മോണിറ്റർ നമ്മൾ കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡാമേജ് വരുന്നൊരു കംപ്ലൈൻറ്റ് വരുന്നത് കാരണം ആണ് ഞാൻ കേരളത്തിൻ്റെ അകത്ത് മാത്രം മോണിറ്ററോട് കൂടിയിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ മിക്ക കൊറിയർ സർവീസും നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കതും നമുക്ക് ഡാമേജ് വരികയാണ്. ഇനി അതല്ല, നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഷൊർണൂർ പട്ടാമ്പി, നമ്മളെ ലൊക്കേഷനിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്ററാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്കും. എൻ്റെ ലൊക്കേഷനുമായിട്ടൊരു ചുറ്റളവിൽ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഞാൻ നിങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ എത്തിക്കും. അപ്പോൾ നമുക്കൊരു ട്രാവലിംഗ് ചാർജ് ഒരു മുന്നൂറ് രൂപ എക്സ്ട്രാ വരും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഞാനിവിടെ സി പി യു ഇവിടെ ഓണാണ്, ഞാൻ ജസ്റ്റ് പവർ ഒന്ന് ഓഫ് ചെയ്യാം. നമ്മൾ വേറെ കൂടുതലായിട്ടൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളത് ഫുള്ള് പിന്നെ സർവീസിങ്ങോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അകത്ത് വരുന്ന മദർ ബോർഡ്, പവർ സപ്ലൈ കാര്യങ്ങളൊക്കെ ഡെല്ല് മാനുഫാക്ചർ ചെയ്ത രീതിയിലാണ് കമ്പനി ബിൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ്, നമ്മൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ആളുകൾക്ക് അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളത് നാലായിരത്തി അഞ്ഞൂറ് മുതൽ നമ്മളത് ഡി ഡി ആർ ത്രീയിൽ തന്നെ നമുക്ക് വിൻഡോസ് ടെന്നൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഡെസ്ക്ടോപ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ മുന്നത്തെയൊക്കെ വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം വിൻഡോസ് ലെവനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡെസ്ക്ടോപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അയ്യായിരത്തി അഞ്ഞൂറ്, ആറായിരം, ഏഴായിരത്തി അഞ്ഞൂറ് അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോ സ്പെക്കിനനുസരിച്ചിട്ടുള്ള നമ്മൾ നിങ്ങളുടെ പർപ്പസ് ഏത് രീതിയിലാണ് അത് നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മൾ അതേ രീതിയിൽ നമ്മൾ സെറ്റ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്ത് തരും. അത് ഫ്രഷ് ആണെങ്കിലും യൂസഡ് ആണെങ്കിലും. അതുപോലെ തന്നെ യൂസ്ഡ് ലാപ്ടോപ്പുകൾ, അതുപോലെ പ്രൊജക്ടർ, നമ്മളുടെ പിന്നെ എല്ലാ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളും നമ്മൾ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ പുതുതായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കമ്പ്യൂട്ടർ മാത്രമല്ല, നമ്മളെല്ലാ ഓൾ പിന്നെ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളുടെയൊക്കെ സർവീസിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഇത് കൂടാതെ നമ്മളടുത്തൊരു സ്പെക്ക് കൂടിയത് രണ്ട് സി പി യു കൂടി വന്നിട്ടുണ്ട്. അത് ഏതാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ പവർ കൊടുത്ത് ചെക്ക് ചെയ്യണമൊന്നുമില്ല. അതിൻ്റെ കൂടെ വന്നിട്ടുള്ള മോണിറ്റർ വരുന്നത് ട്വൻറ്റി ടു ഇഞ്ചാണ്. ഒരെണ്ണം നമുക്ക് ലെനോവ ബ്രാൻഡും ഒരെണ്ണം ഏസർ ബ്രാൻഡുമാണ്. ജസ്റ്റ് ഞാനത് ഏതൊക്കെയാന്നുള്ളത് ജസ്റ്റ് കാണിക്കാം. അപ്പോൾ അതിൽ ഒരു സി പി യു ഇതാണ്. ഇത് നമുക്ക് ബ്രാൻഡ് വരുന്നത് ലെനോവ ബ്രാൻഡാണ്. ഇത് നമ്മളിതിൻ്റെ തൊട്ട് മുന്നത്തെ ഒരു വീഡിയോസിൽ നമ്മളിത് സെയിം സാധനം തന്നെ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ വേരിയൻറ്റിൽ തന്നെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് നാല് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ഒരു ഓഡിയോ ഔട്ട്പുട്ട്, ഒരു മൈക്ക് ഇൻപുട്ട്, പവർ ബട്ടൺ, ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു രീതിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് നാല് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ഒരു എതർനെറ്റ്, ഒരു വി ജി എ പോർട്ട്, ഒരു സീരിയൽ പോർട്ട്, ഒരു ഡിസ്പ്ലേ പോർട്ട്, ഒരു H D M I port, ഒരു ഓഡിയോ ഔട്ട്പുട്ട്. അങ്ങനെയാണ് ഈ ഒരു സി പി യു വന്നിട്ടുള്ളത്. ഈ സി പി യു നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, ഒരു ക്യൂട്ടായിട്ടുള്ള സി പി യു ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രണ്ടിലെ സ്റ്റിക്കർ കാര്യങ്ങളൊന്നും റിമൂവ് ചെയ്തിട്ടില്ല, അത്രയും ക്യൂട്ടായിട്ടുള്ളൊരു സി പി യു ആണ്. ഇതിൻ്റെ സ്പെക്ക് വരുന്നത് I three tenth generation പ്രോസറാണ് വരുന്നത്. D D R four eight G B RAM, one twenty എയ്റ്റിൻ്റെ S S D, one T B ആണ് സ്റ്റോറേജിനുള്ളത്. ഇത് സി പി യുവിൻ്റെ റേറ്റ് മാത്രം വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ കൂടെ വരുന്ന മോണിറ്റർ ട്വൻറ്റി ടു ഇഞ്ചാണ്. ഫുൾ സെറ്റ് ആണെങ്കിൽ നമുക്കത് പതിനാല് രൂപ വരുന്നുണ്ട്. കീബോർഡ് മൗസ് ഇരുപത്തിരണ്ട് ഇഞ്ചിൻ്റെ മോണിറ്ററാണ്. H D M I input, V G A input കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോണിറ്ററാണ്. ആ മോണിറ്റർ ഞാനിപ്പോൾ ഇവിടുന്ന് കാണിക്കണില്ല, ജസ്റ്റ് അവിടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് വേറെ രണ്ട് സി പി യു ഉണ്ട്, ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈ ഒരു സ്പെക്കിനേക്കാൾ ഒന്നും കൂടി ബെറ്ററായിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇതെന്തായാലും ചൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഒരു ഏസറിൻ്റെ ഒരു സി പി യും കൂടി ഉണ്ട്, അതും കൂടി ഏതാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് അടുത്തത് ഏസർ ബ്രാൻഡിൻ്റെ വരുന്ന. ഇത് നമുക്ക് വരുന്നത് പ്രോസസർ വരുന്നത് A M D Ryzen three ആണ് വരുന്നത്. ഇത് നമുക്ക് നാല് യു എസ് ബി പോർട്ടാണ് വരുന്നത്. ഫ്രണ്ട് ബ്ലൂ രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട് ത്രീ പോയിൻറ്റ് വണ്ണിൻ്റെ, അതുപോലെ തന്നെ നോർമൽ ടു പോയിൻറ്റ് വണ്ണിൻ്റെ രണ്ടെണ്ണം വരുന്നുണ്ട്. ഒരു ഓഡിയോ ഔട്ട്പുട്ട്, ഒരു മൈക്ക് ഇൻപുട്ട്. ക്യൂട്ടായിട്ടുള്ളൊരു സി പി യു ആണ്. നല്ല സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങൾ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഏസർ ബ്രാൻഡിൻ്റെ തന്നെ പിന്നെ ബിൽഡ് ചെയ്തിട്ടുള്ള നമ്മൾ സ്പെയറോ കാര്യങ്ങളോ ഒന്നും ചെക്ക് സർവീസിങ്ങോ കാര്യങ്ങളോ മാറ്റങ്ങളോ ഒന്നും വരുത്തിയിട്ടില്ല. റൈസൺ ത്രീ ആണ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ റൈസൺ ഫൈവും റൈസൺ ത്രീ ഒക്കെ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്ക് പോർട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയാണ്. ഇത് നമുക്ക് വരുന്നത് ഈ ഗെയിമിംഗ് ബോർഡാണ് കേട്ടോ. നാല് റാം സ്ലോട്ട്, രണ്ട് ഗ്രാഫിക്സ് സ്ലോട്ടൊക്കെ വരുന്ന ഒരു ഗെയിമിംഗ് മദർ ബോർഡാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ബാക്കിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് യു എസ് ബി പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഗ്രീന് വരുന്നുണ്ട്, ബ്ലൂ നാലെണ്ണം വരുന്നുണ്ട്, പിന്നെ നോർമൽ ടു പോയിൻറ്റ് വണ്ണിൻ്റെ രണ്ടെണ്ണം വരുന്നുണ്ട്. ടോട്ടൽ ഈ ഒരു സി പി യുവിന് നമുക്ക് ബാക്കിൽ എട്ടും ഫ്രണ്ടിൽ നാലും, ടോട്ടൽ പന്ത്രണ്ട് യു എസ് ബി പോർട്ടാണ് ഈ ഒരു സി പി യുവിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സി പി യുവിൻ്റെ കൂടെ വന്നിട്ടുള്ള മോണിറ്റർ വരുന്നത് ഏസർ ബ്രാൻഡിൻ്റെ ട്വൻറ്റി ടു ഇഞ്ചിൻ്റെ H D M I input, അതുപോലെ തന്നെ V G A input, audio സപ്പോർട്ടൊക്കെ ചെയ്യണ മോണിറ്ററാണ് വന്നിട്ടുള്ളത്. മോണിറ്റർ അപ്പോൾ കാണിക്കണില്ല. മോണിറ്റർ നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അതിൽ ഞാൻ അത് ഓൺ ചെയ്യുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ജസ്റ്റ് ഇവിടെ അത് പരിചയപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിപ്പോൾ നമ്മൾ ഫോർത്ത് ജനറേഷൻ I three ആണല്ലോ അപ്പോൾ ഇത്. അപ്പോൾ ഇതിനേക്കായി ഒന്നും കൂടി സ്പെക്ക് കൂടിയതൊന്ന് രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് കാണിക്കാമെന്ന് മാത്രം. അപ്പോൾ നമുക്കിത് ട്വൻറ്റി ടു ഇഞ്ച് മോണിറ്ററോട് കൂടിയിട്ട് കീബോർഡ് മൗസ് ഫുൾ സെറ്റ് നമ്മൾ വിൻഡോസ് ടെൻ പ്രോ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ എസ് എസ് ഡി ആണ് ഇതിലുള്ളത്. വൺ ടി ബി ആണ് സ്റ്റോറേജിനുള്ളത്. Eight G B D D R four റാമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള മദർ ബോർഡാണ്, ഗെയിമിംഗ് മദർ ബോർഡാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്രോസസർ വരുന്നത് റൈസൺ ത്രീ ആണ് വരുന്നത്. നല്ല ഗെയിമിങ്ങിന് നമുക്ക് ഒരു ഗ്രാഫിക്സ് കാർഡൊന്നും ആഡ് ചെയ്യാതെ തന്നെ അത്യാവശ്യം നമുക്ക് PUBG, G T A five, അതുപോലെ തന്നെ റോളർ റേസിങ്, നമുക്ക് ഫിഫ വേൾഡ് കപ്പ് എല്ലാം ഒരുവിധം നമുക്ക് യൂസറായിട്ട് വരുന്ന ഗെയിമുകളൊക്കെ നമുക്കിതിൽ ഗ്രാഫിക്സ് കാർഡ് ഇല്ലാതെ തന്നെ നമുക്ക് പിന്നെ ഇതിൽ റൺ ചെയ്യിക്കാം. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ നമുക്ക് വേറെ കൂടുതലായിട്ടൊന്നും ഇത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ടെക്നോളജി റിലേറ്റഡ് വീഡിയോ ആയിട്ട് മുൻപ് വരാം. ബായ്.